ആറ്റുതകര അല്ലെങ്കിൽ ആനത്തകര, ശീമത്തകര എന്നൊക്കെ പല പേരുകളിൽ അറിയപ്പെടുന്ന സസ്യമാണിത്. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന തകരവർഗ്ഗങ്ങളിൽ വെച്ച് ഏറ്റവും വലിപ്പം കൂടിയ ഇനമാണ് ആറ്റുതകര അല്ലെങ്കിൽ ആനത്തകര എന്നുള്ള സസ്യം. ശാസ്ത്രീയ നാമം senna alata എന്ന പേരിൽ അറിയപ്പെടുന്ന സസ്യമാണിത്. Candle bush, ring worm tree എന്ന ഇംഗ്ലീഷ് പേരുകളിൽ അറിയപ്പെടുന്ന ഒരു സസ്യം കൂടിയാണ്. സാധാരണ തോടുകളുടെയും ആറുകളുടെയും തീരത്ത് കാണപ്പെടുന്നതുകൊണ്ടാണ് ഇതിനെ ആറ്റുതകര എന്നുള്ള പേരിലേക്ക് ഈ സസ്യം അറിയപ്പെടുന്നത്. ഇതിന്റെ പൂക്കൾ നീളമുള്ള മഞ്ഞ പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. ഈ പൂക്കൾക്ക് ഒരു രൂക്ഷമായ ഗന്ധമാണ്. ഇതിന്റെ പൂക്കൾക്കും ഇലയ്ക്കും എല്ലാത്തിനും രൂക്ഷമായ ഗന്ധമുള്ള ഒരു സസ്യമാണ് ആറ്റുതകര എന്നുള്ള സസ്യം. നാട്ടുവൈദ്യങ്ങളിൽ പ്രധാനമായും ത്വക്ക് രോഗങ്ങൾക്കാണ് ഈ ആറ്റുതകര എന്നുള്ള സസ്യം പ്രധാനമായും ഉപയോഗിക്കുന്നത്. തേമൽ, പുഴുക്കടി, വട്ടച്ചൊറി എന്നിവയ്ക്കെല്ലാം ഇതിന്റെ ഈ തകരയുടെ ഇലയും മഞ്ഞളും ചേർത്ത് അരച്ചിട്ടാണ് പഴയ കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്. വളർത്തു മൃഗങ്ങളെ പുറത്തുണ്ടാകുന്ന ത്വക്ക് രോഗങ്ങൾക്കും ഈ ഒരു സസ്യം ഔഷധമായി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു നല്ല പച്ചില വളം കൂടിയാണ് ഈ ആറ്റുതകര എന്നുള്ള സസ്യം. അപ്പോൾ ഇതാണ് ആറ്റുതകര എന്നുള്ള സസ്യം. വീണ്ടും സസ്യങ്ങളെ വീഡിയോകളുമായി വരാം. Okay, bye.